നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവെക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ വലിയ ആശങ്ക പശ്ചിമേഷ്യയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. നിലവിൽ സാധാരണക്കാരായ ആളുകളാണ് ഇതിൽ മരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. ഗാസയിലെ ആക്രമണം ഒരിടത്ത് നടക്കുന്നതിനിടയിലാണ് ലെബനാനിലേക്കും ഇപ്പോൾ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. അത്തരത്തിൽ മേഖല അശാന്തിയുടെ നിഴലിലൂടെ കടന്നു പോകുമ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. US president Joe Biden ലെബനിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലെബനിൽ ഇസ്രായേൽ കരയുദ്ധത്തിന് തുടക്കം കുറിച്ചതോടെയാണ് ബൈഡന്റെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള US മാധ്യമങ്ങളാണ് ലെബനൻ അതിർത്തികളിൽ ഇസ്രായേൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ തുടങ്ങിയതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് ബൈഡൻ വെടിനിർത്തലിന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതിലും നന്നായി എനിക്കറിയാം. ഇസ്രായേൽ ആക്രമണം നിർത്തുന്നതിലൂടെ എനിക്കും സമാധാനമുണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസിൽ വെച്ച് മാധ്യമങ്ങളോട് ജോ ബൈഡൻ പറഞ്ഞത്. ലബനന്റെ അതിർത്തിയിൽ നിന്ന് കൂടുതൽ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറാൻ IDF പദ്ധതിയിടുന്നതായി US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് CBS ന്യൂസും ഫോക്കസ് ന്യൂസും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബൈഡന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചത് മുതലേ ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും നൽകിയിരുന്ന രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്കയുടെ ഒരൊറ്റ പിന്തുണ കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പശ്ചിമേഷ്യ പ്രക്ഷുബ്ധമായിരിക്കെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഭാഗത്ത് നിന്ന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും പുറത്തു വന്നതോടെ ബൈഡൻ ഭരണകൂടം ഒന്ന് പേടിച്ചിരിക്കുകയാണ്. കാരണം ഇസ്രായേലിനെ സഹായിക്കുന്നത് തങ്ങളായതിനാൽ തന്നെ തങ്ങൾക്കെതിരെ ഒരു ആക്രമണം കടുപ്പിക്കുമോ എന്നൊരു ഭീതി അമേരിക്കയ്ക്കുണ്ട്. നേരത്തെ ഇറാഖിലെ US കേന്ദ്രത്തിന് നേരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഇതിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പലസ്തീൻ അനുകൂലികളാണെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ മേഖലയിൽ നിലനിൽക്കെയാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പ്രഖ്യാപനത്തിൽ ഇസ്രായേലും നെതന്യാഹുവും ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. എന്നാലും ബൈഡന്റെ ഈ തീരുമാനത്തെ ഇസ്രായേൽ എങ്ങനെ നോക്കിക്കാണുമെന്നാണ് ലോക രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.